കേരളം മതസൗഹാർദ്ദത്തിന്റെ മാതൃകയാണെന്ന് എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ. മനുഷ്യ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കേന്ദ്രമായി ഉത്സവാഘോഷങ്ങൾ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്ര പരിസരത്ത് ദേശാഭിമാനി ബുക്ക് സ്റ്റാൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇ പി. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്ര വിഷുവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് I R P C help ഡെസ്കും ദേശാഭിമാനി book സ്റ്റാളുമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഹെൽപ്പ് ഡെസ്കിൽ ആംബുലൻസ്, ഡോക്ടർ, നഴ്സ്, വോളണ്ടിയർമാർ എന്നിവരുടെ സേവനം ഒരുക്കിയിട്ടുണ്ട്. സൗജന്യ കുടിവെള്ള വിതരണവുമുണ്ട്. ഹെൽപ്പ് ഡെസ്കിന്റെയും സ്റ്റാളിന്റെയും ഉദ്ഘാടനം L D F convener E P Jayarajan നിർവഹിച്ചു. ഉത്സവാഘോഷങ്ങൾ മതസൗഹാർദ്ദപരമായി മാറുകയാണ്. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ അറുപത് ലക്ഷത്തിന്റെ വികസന പ്രവർത്തനം M Vijin M L A നടത്തിയത് മാതൃകാപരമാണെന്നും ഇ പി പറഞ്ഞു.
ഈ ക്ഷേത്രം നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തൊരു മാതൃകയാണ്. എല്ലാ ജാതി മതസ്ഥരായ ജനങ്ങളും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒത്തുചേരുന്ന ഈ തിരുമുറ്റം അതുകൊണ്ട് തന്നെ മാഹാത്മ്യം നിറഞ്ഞിട്ടുള്ളതാണ്. മനുഷ്യ സ്നേഹത്തിന്റെ മനുഷ്യ സ്നേഹത്തിന്റെ ഒരു കേന്ദ്രമായി എല്ലാ മനുഷ്യരുടെയും സ്നേഹാദരവുകൾ ഒന്നിപ്പിക്കാൻ കഴിയുന്ന സങ്കര മേഖലയായി ഈ ക്ഷേത്രവും ക്ഷേത്ര തിരുമുറ്റവും മാറുന്നത് തീർച്ചയായും നമുക്ക് അഭിമാനകരമാണ്. ചെറുകുന്ന് അമ്പലച്ചിറയുടെ ചുറ്റുപാട് ഏറ്റവും മനോഹരമായി രൂപപ്പെടുത്തിയെടുത്തിരിക്കുകയാണ്. രാത്രിയും പകലും ഒരുപോലെ എന്ന നിലയിലേക്ക് അതിന്റെ പ്രകാശം പരത്താൻ കഴിയത്തക്ക നിലയിലുള്ള വെളിച്ചം, അതിനിയും നമുക്ക് കുറെ കൂടി വെളിച്ചമുണ്ടാകണം. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ അതിന് മുൻകൈ എടുത്തുകൊണ്ട് ചില പദ്ധതികൾ തയ്യാറാക്കുകയാണ്. തീർച്ചയായും ഈ ചെറുകുന്നിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യത്തെ, ഈ നാടിനോട് കാണിക്കുന്ന, ജനങ്ങളോട് കാണിക്കുന്ന ഈ പ്രത്യേകതയെ നമുക്ക് പ്രശംസിക്കാം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. M Vijin M L A, area secretary T Chandran, N Sreedharan, K Sunil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.